നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി ഓഫറുകളായിട്ട് വന്നിട്ടുള്ളത്, അതുപോലെ തന്നെ പുതിയ കുറേ പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. ഇതിലുള്ള പ്ലാന്റ്സിൻ്റെ കോംബോകളുടെ കൂടെയൊക്കെ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മിസ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ കാണിക്കുന്നത് നമ്മൾ കുഫിയ പ്ലാന്റ്സ് ആണ് കാണിക്കുന്നത്. കുഫിയ പ്ലാന്റ്സിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് അയച്ചു തരുന്നുണ്ട്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം വളർന്നിട്ടുള്ള പൂക്കളോട് കൂടിയിട്ടുള്ള ചെടികളായിരിക്കും കുഫിയയുടെ നിങ്ങൾക്ക് അയച്ചു തരാൻ പോകുന്നത് കേട്ടോ. നമുക്ക് ഗാർഡനിൽ ബോർഡർ പോലെയൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ്സാണ് ഈ കുഫിയ പ്ലാന്റ്സ്. അടുത്ത നമ്മുടെ സാൻഡ് പേപ്പർ വൈനിൻ്റെ അടിപൊളി കളറിൽ പൂണ്ടാകുന്നൊരു പ്ലാന്റാണ്. അതിൻ്റെ ബ്ലൂ കളറിൽ പൂണ്ടാകുന്ന വെറൈറ്റിയാണ് സെയിൽ ചെയ്യുന്നത്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അതിങ്ങനെ ഒരു വള്ളിച്ചെടി തന്നെയാണ്, പക്ഷേ നമുക്കിങ്ങനെ ബുഷി ടൈപ്പിലും കട്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്ന ചെടി കൂടിയാണ് കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് അതുപോലെ തന്നെ നല്ല അടിപൊളി പ്ലാന്റാണ്. സ്നോ റോസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഈ പിങ്ക് കളറും അതുപോലെ തന്നെ വൈറ്റ് കളറിൽ പൂണ്ടാവുന്നതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. പിന്നെയുള്ളത് ഓറഞ്ച് കളറിൽ പൂക്കളുണ്ടാകുന്ന അടിപൊളി ഒരു പ്ലാന്റാണ്. ട്രംപറ്റ് വൈൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അതൊരു വള്ളിച്ചെടിയാണ്. നമുക്ക് മതിലിലും ആർച്ചിലൊക്കെ നന്നായി വളർത്താൻ പറ്റും. ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് അമ്പത്തിയഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. ഇനി അടുത്ത നമ്മുടെ റൊസിഡോ പ്ലാന്റ്സ് ആണ്. റൊസിഡോ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ചെയ്യുന്നുണ്ട്. റൊസിഡോ പ്ലാന്റ്സ് നല്ല അടിപൊളിയായിട്ട് ബുഷ് ടൈപ്പിൽ നിർത്തി വളർത്താൻ പറ്റുന്ന പൂക്കളിട്ടുകൊണ്ടിരിക്കുന്ന നല്ലൊരു പ്ലാന്റാണ്. സീസൺ ഇല്ലാതെ പൂക്കളുണ്ടാവുന്ന ചെടി കൂടിയാണ് കേട്ടോ. മുന്നൂറ് രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് വരുന്ന റേറ്റ്. മൂന്ന് പ്ലാന്റ്സാണ് ഇതിൽ നിങ്ങൾക്ക് അയച്ചു തരിക. പ്ലാന്റ് സൈസ് ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ റൊസിഡോ പ്ലാന്റ്സ്. ഒത്തിരി വളർന്ന് വലുതാവേണ്ടതായിട്ട് ആവശ്യമില്ല. ഈ ഒരു സൈസിൽ തന്നെ ഫ്ലവർ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കാണിക്കുന്ന ഗാർലിക് വൈൻ പ്ലാന്റാണ് നമ്മളിതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെയുള്ള പ്ലാന്റ് കോംബോ എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സിൻ്റെ അഞ്ച് ഷെയ്ഡ്സാണ് ഈ ഒരു കോംബോയിലൂടെ നമ്മൾ കൊടുക്കുന്നത്. ഈ അഞ്ച് പ്ലാന്റിനും കൂടി വരുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെയും ഒരു ഫ്രീ പ്ലാന്റ് ഉണ്ട്. ഇത് കോംബോ ആണ് കൊടുക്കുന്നത് അഞ്ച് പ്ലാന്റ്സിൻ്റെ. അപ്പോൾ ഞാൻ കാണിക്കുന്ന അഞ്ച് കളേഴ്സായിരിക്കും ഈ ഒരു കോംബോയിൽ ഉണ്ടായിരിക്കുക. അഞ്ച് നല്ല അടിപൊളി കളേഴ്സാണ്. റെഡ്, പിങ്ക്, വൈറ്റ്, ബ്ലൂ, പിന്നെ ഒരു പർപ്പിൾ മിക്സ് വരുന്ന ഒരു കളറാണ് കൊടുക്കുന്നത്. എല്ലാം തന്നെ നല്ല അടിപൊളി കളേഴ്സാണ്. ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഹൈഡ്രാഞ്ചിയ ചെടികൾ. നിങ്ങൾക്ക് എപ്പോഴും പൂക്കൾ കാണാൻ, അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള പൂക്കൾ കാണാനായിട്ട് ആഗ്രഹമുള്ളവർക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്ലാന്റാണ് ഈ ഹൈഡ്രാഞ്ചിയ ചെടികൾ കേട്ടോ. പ്ലാന്റ് സൈസ് കൂടി ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. ഇനി അടുത്തത് വ്യൂസിയ ചെടികളാണ്. വ്യൂസിയ ചെടികളുടെ ഈ ഒരു ഷെയ്ഡാണ് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. പൂക്കളുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരിക.
അടുത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലാവുന്ന നല്ല അടിപൊളി ഒരു കോംബോ ആണ് ചൈനീസ് ബോൾസത്തിന്റെ കോംബോ ആണ്. ഈ ചൈനീസ് ബോൾസം ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ എപ്പോഴും പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ വലിയ വലിയ പൂക്കൾ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. വലിയ ഇതളുകളുള്ള പൂക്കളായിരിക്കും ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് ഇതിൽ ഉണ്ടാവുന്നത് കേട്ടോ. ഈ കാണിക്കുന്ന ഒരു പത്ത് ഷെയ്ഡ്സാണ് ഇപ്പം നമ്മുടെ കയ്യിൽ കോംബോ ആയിട്ട് കൊടുക്കാനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് എല്ലാം തന്നെ നല്ല ഭംഗിയിൽ പൂ ഉള്ള കളറിൽ പൂക്കൾ ഉണ്ടാവുന്ന ഹൈബ്രിഡ് വെറൈറ്റീസ് ആയിട്ടുള്ള ബോൾസം ചെടികളാണ്. ബോൾസം ചെടികൾക്ക് പോട്ടി മിക്സ് എടുക്കുമ്പോൾ ചാണകപ്പൊടിയാണെങ്കിലും കമ്പോസ്റ്റ് ആണെങ്കിലും ഒരുപാട് ഇടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വെള്ളവും ഒരുപാട് ഒഴിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഈ ഇത്രയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഈ ഒരു പ്ലാന്റ് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പം ഇതിൻ്റെ ജിഫി സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരിക. റേറ്റ് വരുന്നത് പത്ത് പ്ലാന്റ്സിനും കൂടി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് എക്സ്മസ് കാറ്റസിൻ്റെ ഒരു റെഡ് കളറിൽ പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റി ആയിരിക്കും നമ്മൾ ആ കൂടെ അയച്ചു തരുന്ന ഫ്രീ പ്ലാന്റ്. പിന്നെയുള്ളത് തെച്ചി പ്ലാന്റ്സിൻ്റെ രണ്ട് വെറൈറ്റീസാണ്. നല്ല ഭംഗിയുള്ള രണ്ട് കളറുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത് എൺപത്തി അഞ്ച് രൂപയാണ്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്, വിത്ത് ഫ്ലവേഴ്സ് ആയിരിക്കും അയച്ചു തരിക കേട്ടോ. ഇനിയുള്ള കോംബോയും നമുക്ക് ഒരുപാട് സെയിലാവുന്ന ഒരു കോംബോ തന്നെയാണ്. അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. ഈ കാണിക്കുന്ന ഇത്രയും കളേഴ്സ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ടോട്ടൽ ഒരു പത്ത് വെറൈറ്റിയാണ് ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് സെയിലിന്. പത്ത് വെറൈറ്റിയുടെ കോംബോ ആയിട്ടും എട്ട് വെറൈറ്റിയുടെ കോംബോ ആയിട്ടും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പത്ത് കളേഴ്സ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കോംബോ നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ. ഇതിൽ പത്ത് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറിൽ പൂക്കളുണ്ടാകുന്ന ചെടികളായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അതിൽ സിംഗിൾ പെറ്റൽസും ഉണ്ട്, മൾട്ടി പെറ്റൽസും ഉണ്ടായിരിക്കും കേട്ടോ. ഇതുപോലെ അടിപൊളി കളറുകളിലാണ് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൽ പൂക്കളുണ്ടാവുന്നത്. അതുപോലെ നിറഞ്ഞ പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഇത്. ഇതിൽ നിറയെ കിഴങ്ങുകളുള്ളതിനാൽ ഈ പ്ലാന്റ് ഒരിക്കലും നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നില്ല. അത് പിന്നീട് പിന്നെയും നമ്മുടെ കയ്യിൽ നിന്നും മുളച്ച് വരുന്നൊരു പ്ലാന്റ് കൂടിയാണത്. പോട്ട് ഒഴിവാക്കാതെ വെച്ച് കഴിഞ്ഞാൽ പിന്നെയും മുളച്ച് വരും. ഇത്രയും കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനും ക്ലൈമറ്റ് ഇഷ്യൂ ഇല്ലാതെ എല്ലാ ക്ലൈമറ്റിലും നല്ല അടിപൊളിയായിട്ട് പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ്. അപ്പോൾ പത്ത് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഒരു ഡൗട്ടും കൂടാതെ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഇതിൻ്റെ. ഇനി അടുത്തത് നമ്മുടെ ആഫ്രിക്കൻ വാൽസിൻ്റെ ഒരു കോംബോ ആണ് കൊടുക്കുന്നത്. ആഫ്രിക്കൻ വാൽസ് നമുക്ക് ഇൻഡോറിലും അതുപോലെ തന്നെ ഔട്ട്ഡോറിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിന് പോട്ടി മിക്സ് കോക്കോ പീറ്റ് മാത്രമായിട്ട് വേണമെങ്കിൽ നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ കോക്കോ പീറ്റ് സോയിൽ ഒക്കെ കൂടി വെച്ചിട്ടുള്ള പോട്ടി മിക്സ് നമുക്ക് എടുക്കാം. ആകെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ കാര്യം മാത്രമേ നമുക്ക് ശ്രദ്ധിക്കാനുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു അഞ്ച് വെറൈറ്റിയാണ് ആഫ്രിക്കൻ വയൽസ് കൊടുക്കുന്നത്. ഈ ഒരു അഞ്ച് വെറൈറ്റിക്കും കൂടി നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ.
ഇതിൻ്റെ കൂടെയുള്ള ഫ്രീ പ്ലാന്റ് എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചി ചെടികളുടെ നല്ല റോസ് കളറിൽ പൂവുണ്ടാകുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇനി അടുത്ത കോംബോ എന്ന് പറയുന്നത് ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. ഈ ഹാങ്ങിങ് പ്ലാന്റ്സിൽ നമ്മൾ ഫസ്റ്റത്തത് റിപ്സാലീസ് വെറൈറ്റിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെയുള്ളത് വാട്ടർമെലൺ ഡിസീഡിയയുടെ ഒരു വെറൈറ്റിയാണ്. പിന്നെ ഒന്ന് രണ്ട് ഡിസീഡിയ വെറൈറ്റീസ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം തന്നെ നല്ല അടിപൊളി വെറൈറ്റീസ് മാത്രമാണ് കേട്ടോ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടുന്ന ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ് എല്ലാം തന്നെ. അപ്പം ഒരു പ്ലാന്റ് അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ പ്ലാന്റ് വാങ്ങിച്ചൊരു പോട്ടിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ പോട്ട് നിറയെ ബുഷിയായിട്ട് നിറഞ്ഞ് കിട്ടുന്ന വെറൈറ്റീസാണ് കേട്ടോ ഇതെല്ലാം തന്നെ. ഈ കാണിക്കുന്ന മില്യൺ ആണ്. പിന്നെയുള്ളത് ബേബി സൺറോസിൻ്റെ രണ്ട് വെറൈറ്റീസാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അത് രണ്ടും പൂക്കളുണ്ടാവുന്ന വെറൈറ്റീസ് ആയിരിക്കും കേട്ടോ. ഇത് ഡിസീഡിയ റൗണ്ട് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതാണ് ബേബി സൺറോസിൻ്റെ മറ്റൊരു വെറൈറ്റി. ഇതിൻ്റെ ലീവ്സ് വെരിഗേറ്റഡ് ആയിരിക്കും. ഇതിൻ്റെയൊക്കെ ഫ്രീ പ്ലാന്റ് എക്സ്മസ് കാറ്റസ് വെറൈറ്റിയാണ് കൊടുക്കുന്നത്. ഈ ഒരു പിങ്ക് കളറിലാണ് പൂവുണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു പത്ത് ഹാങ്ങിങ് പ്ലാന്റിനും കൂടി നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് കോംബോ ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ എട്ട് ഡിഫറെൻറ്റ് കളേഴ്സിൽ പൂക്കളുണ്ടാവുന്ന ലിപ്സ്റ്റിക് വെറൈറ്റീസാണ് നമ്മൾ ഈ ഒരു കോംബോയിലൂടെ കൊടുക്കാൻ പോകുന്നത്. എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ് കേട്ടോ. ഇതിൽ ടൈഗർ ലിപ്സ്റ്റിക് ഉണ്ട്, ഗോൾഡ് ഫിഷ് എന്ന് പറയുന്ന ലിപ്സ് ഒരു വെറൈറ്റി ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു എട്ട് വെറൈറ്റിയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു എട്ട് വെറൈറ്റിക്കും കൂടി വരുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. ഈ ഒരു കോംബോയ്ക്ക് നമ്മൾ ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. അത് പെൻസിൽ കാറ്റസിൻ്റെ മിനിയേച്ചർ വെറൈറ്റിയാണ് ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അതൊരു ഹാങ്ങിങ് വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റ് ആയിരിക്കും ഫ്രീ പ്ലാന്റായിട്ട് തരുന്നത് കേട്ടോ. ഇനി അടുത്ത് നമ്മുടെ എക്സ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ്. എക്സ്മസ് കാറ്റസിൻ്റെ ആറ് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുറച്ച് വെയിൽ കിട്ടുന്ന ഏരിയയിലൊക്കെ വേണം ഈ ഒരു പ്ലാന്റ് നമ്മൾ നടാനായിട്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് പൂക്കളുണ്ടായി ഇതുപോലെ നിറഞ്ഞ് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടുന്നൊരു കാറ്റസ് വെറൈറ്റി കൂടിയാണ്. എക്സ്ട്രാ ഒരു കെയറിങ്ങിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ആറ് പ്ലാന്റിനും കൂടി വരുന്ന റേറ്റ് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഈ കാണിക്കുന്ന കളേഴ്സായിരിക്കും ഇതിന് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്ന ഒരു ബോൾസം പ്ലാന്റാണ് കേട്ടോ. ഈ ലാസ്റ്റത്തെ കോംബോ എന്ന് പറയുന്നത് വള്ളിച്ചെടികളുടെ ഒരു കോംബോ ആണ്. ഇത് ഫസ്റ്റ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് പാഷൻ ഫ്ലോറയുടെ ഒരു വെറൈറ്റിയാണ്. രണ്ടാമതായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഗോൾഡൻ കാസ്കേഡ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾ കാണാൻ. പിന്നെ അടുത്ത പ്ലാന്റ് നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് കളറിൽ പൂവുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മെലസ്റ്റോമയുടെ യെല്ലോ കളറിൽ പൂവുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. അതിനുശേഷം നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമാറോയുടെ പ്ലാന്റാണ്. അപ്പോൾ ഇങ്ങനെ ഇത്രയും വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇതിന് ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് നമ്മൾ ബ്ലൂ ഡേയ്സ് പ്ലാന്റാണ് ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നീല കളറിൽ പൂവുണ്ടാകുന്ന ഈ ഒരു പ്ലാന്റാണ് കേട്ടോ ഫ്രീ പ്ലാന്റ്. ഇതിൽ ഏത് പ്ലാന്റ്സാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നമ്മൾ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പറാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മുന്നേയുള്ള വീഡിയോസും കൂടി ജസ്റ്റ് ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സെല്ലാം ഒരുമിച്ച് വാങ്ങിക്കാനായിട്ട് സാധിക്കും.